തൻ്റെ വിവാഹജീവിതത്തിലേക്ക് പ്രവേശിക്കേണ്ടവളെ കാത്തിരിക്കുകയായിരുന്നു അയാൾ. പാർക്കിൽ വന്നു ഏറെ നേരം കഴിഞ്ഞതിന് ശേഷമാണ് അവൾ വന്നത്. തൻ്റെ ജീവിതത്തിലേക്ക് കടക്കേണ്ടവളോടുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കുകയായിരുന്നു മനസ്സിൽ. അവൾ ഒറ്റയ്ക്കായിരുന്നു വന്നത്. ഒരു പതർച്ചയുമില്ലാതെ അവൾ എൻ്റെ അടുത്ത് വന്നു. എങ്ങനെ തുടങ്ങണം എന്നറിയാതെ വിഷമിച്ച എന്നോടവൾ സംസാരിച്ചു. പഠിച്ചതിനെക്കുറിച്ചും ഡിഗ്രിയെക്കുറിച്ചും പഠിക്കുമ്പോഴുള്ള വിഷയങ്ങളിലെ കാര്യങ്ങളെക്കുറിച്ചും. ഞാൻ ഒരു ഇടവേളയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എനിക്കൊരു കേൾവിക്കാരൻ്റെ റോളായിരുന്നു. എന്തേ നിങ്ങളൊന്നും പറയാത്തത് എന്നവൾ ചോദിച്ചില്ല. എൻ്റെ വിശേഷം അവൾക്കറിയണമെന്ന് തോന്നിയതുമില്ല. ഒടുവിൽ ഞാൻ പറഞ്ഞു, എനിക്ക് സ്നേഹനിധിയായ ഒരമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ മരിച്ചുപോയി. അമ്മയാണ് എൻ്റെ എല്ലാം എന്നൊക്കെ. അമ്മയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന കുട്ടിയാവണം എന്നൊക്കെ കുറച്ച് മോഹങ്ങൾ എൻ്റെ സ്വകാര്യതയായിരുന്നു അത്. എൻ്റെ വായനമുറിയിൽ വന്നാൽ എല്ലാ പുസ്തകങ്ങളെക്കുറിച്ചും നല്ല എഴുത്തുകാരെക്കുറിച്ചും അതിലെ കഥാപാത്രങ്ങളെക്കുറിച്ചും എഴുതുന്ന രീതികളെക്കുറിച്ചും പറയണം. അങ്ങനെ അങ്ങനെ നേരം പുലർത്തണം. ഞങ്ങളുടെ ആദ്യ രാത്രി അതത്രമാത്രം അനുഭൂതി നിറഞ്ഞതായി താവണം. ഒടുവിൽ ഞാൻ ചോദിച്ചു, വായിക്കാറുണ്ടോ? ഞാൻ നന്നായി വായിക്കാറുണ്ട്. എൻ്റെ ബിരുദത്തിന് വേണ്ടി ഞാൻ ഉറക്കം വിളിച്ച് വായിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വായിക്കാറില്ല. തൻ്റെ സങ്കല്പം തകർന്നതിൽ അവന് വല്ലാത്ത നിരാശയും സങ്കടവും തോന്നി.